സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
തൃത്താല മേഴത്തൂരിൽ ഇടിഞ്ഞു വീണ വിറകുപുരയുടെ ചുമരിനടിയിൽപ്പെട്ട് പരിക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന തൊഴിലാളി മരിച്ചു. മേഴത്തൂർ സ്വദേശി ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. ബുധനാഴ്ചയായിരുന്നു അപകടം.
തൃത്താല മേഴത്തൂരിൽ ഇടിഞ്ഞു വീണ വിറകുപുരയുടെ ചുമരിനടിയിൽപ്പെട്ട മേഴത്തൂർ കരുവായിൽ സ്വദേശി വളയത്താഴത്ത് വീട്ടിൽ 62-കാരനായ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത്. മേഴത്തൂർ കുന്നക്കാവിൽ അമ്മത്തിൽ സുകുമാരന്റെ വീട്ടിലെ വിറകുപുര പൊളിക്കാൻ എത്തിയതായിരുന്നു ഉണ്ണികൃഷ്ണനും മറ്റു മൂന്ന് തൊഴിലാളികളും. ജോലിക്കിടെ വിറകുപുരയുടെ ജനൽ ഊരിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് 6 അടിയോളം ഉയരമുള്ള മൺകട്ട കൊണ്ട് നിർമ്മിച്ച ചുമർ പൊളിഞ്ഞു വീണത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കമിഴ്ന്നു വീണ ഉണ്ണികൃഷ്ണന്റെ ദേഹത്തേക്ക് ചുമർ അടർന്നു വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഉണ്ണികൃഷ്ണനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. തൃത്താല പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.